മുൻപോട്ടും ഇതിനേക്കാൾ ഭംഗിയായി ഉണ്ടാകണമെന്നുള്ളതുമാണ് ആവശ്യം.
ശ്രീ ആർഷോ, ഇവിടെ ഇപ്പോൾ ആർക്കുമൊപ്പം പക്ഷം ചേരുകയല്ല, ഇതിൽ രാഷ്ട്രീയമില്ല. പക്ഷേ തെറ്റ് കണ്ടാൽ ചൂണ്ടിക്കാട്ടും, തിരുത്തേണ്ടത് തിരുത്തുമെന്നാവശ്യപ്പെടും. അങ്ങനെയാണോ നിങ്ങൾ ഈ സന്ദേശത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെ കാണുന്നത്?
നിലവിൽ വിവിധ സഭാപിതാക്കന്മാർ മുന്നോട്ട് വെച്ച അഭിപ്രായ പ്രകടനങ്ങളുമായി ബന്ധപ്പെട്ട് സഭയുടെ ഔദ്യോഗിക നിലപാട് സഭയുടെ ഔദ്യോഗിക വക്താവ് തന്നെ പറഞ്ഞു പോകുന്ന നിലയുണ്ടായിട്ടുണ്ട്. ഞങ്ങളിതിനകത്ത് കാണുന്നത് വിവിധ പിതാക്കന്മാർ ഉന്നയിച്ച വിഷയങ്ങൾക്കകത്തെ ഗൗരവകരമായിട്ടുള്ള ചില സംഭവങ്ങളുമായി സംഭവങ്ങളെ സംബന്ധിച്ചാണ്. നമുക്കറിയാം, ഇപ്പൊ നേരത്തെ ബി ജെ പിയുടെ പ്രതിനിധി പലതും പറഞ്ഞുപോയി. ബഹുഭൂരിപക്ഷം സമയവും അദ്ദേഹം ഉപയോഗിച്ചത് ഒരുപാട് പൊള്ളത്തരങ്ങൾ ആവർത്തിക്കുന്നതിന് വേണ്ടിയായിരുന്നു. അദ്ദേഹം ഇത് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ ഉദ്ദേശിച്ചുകൊണ്ടാണ് സഭാപിതാക്കന്മാർ പറഞ്ഞത് എന്നടക്കം പറഞ്ഞു പോകുന്ന നിലയുണ്ടായിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ മുൻപിൽ നമുക്കറിയാം, ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യ എത്തി നിൽക്കുമ്പോൾ ഇന്ത്യയിലെ വിവിധ ജനവിഭാഗങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന വിവിധങ്ങളായ പ്രതിസന്ധികളെ സംബന്ധിച്ച് വലിയ തോതിൽ മതന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട മനുഷ്യരുൾപ്പെടെ വലിയ തോതിൽ ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതിന്റെ അനുഭവങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. ഈ ഘട്ടത്തിൽ നമ്മൾ ഈ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്തും മണിപ്പൂരിൽ നിന്നും കലാപം ഒടുങ്ങിയിട്ടില്ല. ഇന്നും അവിടെ മനുഷ്യർ ജീവൻ മാത്രം മുറുകെ പിടിച്ചുകൊണ്ട് ജീവൻ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഓട്ടത്തിലാണ്. ഈ വസ്തുതകളൊക്കെ നമ്മുടെ മുൻപിൽ നിൽക്കുമ്പോഴാണ് ഈ നിലയിലുള്ള അല്ലെങ്കിൽ ഈ ഗൗരവകരമായിട്ടുള്ള വിഷയം നമ്മുടെയൊക്കെ മുൻപിലേക്ക് ചർച്ചയ്ക്ക് വരുന്നത് എന്നുള്ളതാണ്. ഇത് ദുഃഖവെള്ളിയുമായി ബന്ധപ്പെട്ട് ഒറ്റപ്പെട്ട ചില അഭിപ്രായ പ്രകടനങ്ങളല്ല. ഇപ്പോ ഈ കഴിഞ്ഞ ഫെബ്രുവരി മാസം ഏഴാം തീയതി Catholic Bishop Conference of India C B C I പുറത്തിറക്കിയ പത്രക്കുറിപ്പിനകത്ത് ഈ മേൽപ്പറഞ്ഞ വിഷയങ്ങളൊക്കെ പ്രതിപാദിച്ച് പോകുന്നതായിട്ട് നമുക്ക് കാണാം. ഈ കഴിഞ്ഞ നാളുകളിലൊക്കെ യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം ഉൾപ്പെടെ മാധ്യമങ്ങളിലൂടെ പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ അവർ മുന്നോട്ട് വെച്ചിട്ടുള്ള കണക്കുകളൊക്കെ രാജ്യം ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോ നേരത്തെ അവതാരകയടക്കം സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി പതിനാലിൽ നിന്നും രണ്ടായിരത്തി പതിനാലിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് എത്തുമ്പോൾ ഈ രാജ്യത്ത് ജീവിക്കുന്ന ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കെതിരെ നടക്കുന്ന ആക്രമണം അഞ്ചിരട്ടിയായി വർദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനാലിൽ നൂറ്റി നാൽപ്പത്തിയേഴ് ആക്രമണങ്ങളായിരുന്നു രജിസ്റ്റർ ചെയ്യപ്പെട്ടിരുന്നത് അല്ലെങ്കിൽ ഉണ്ടായിരുന്നത് എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെത്തുമ്പോൾ അതിന്റെ എണ്ണം എഴുന്നൂറ്റി ഇരുപതായി വർദ്ധിക്കപ്പെട്ടു എന്നുള്ളത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അപ്പൊ അത് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം ഏറ്റവും അധികം ആളുകൾ അവർ ഇന്ന മതത്തിൽ വിശ്വസിച്ചു എന്നുള്ളതിന്റെ പേരിൽ അല്ലെങ്കിൽ അവരുടെ വിശ്വാസം പ്രചരിപ്പിക്കുന്നതിനുള്ള അവകാശം ഭരണഘടന നൽകുന്നുണ്ട്, ആ അവകാശം വിനിയോഗിച്ചു എന്നുള്ളതിന്റെ പേരിൽ ആക്രമിക്കപ്പെട്ടതിന്റെ നിരവധി അനുഭവങ്ങൾ നമ്മുടെ മുൻപിൽ കാണാൻ വേണ്ടി കഴിയും. ഇപ്പൊ മണിപ്പൂരിന് പുറത്ത് ഇപ്പൊ ഉത്തർപ്രദേശിൽ മാത്രം ഇരുന്നൂറ്റി എൺപത്തിയേഴ് അക്രമ സംഭവങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. ഛത്തീസ്ഗഡിൽ നൂറ്റി നാൽപ്പത്തി എട്ടാണ്, ജാർഖണ്ഡിൽ നാൽപ്പത്തി ഒൻപതാണ്, ഹരിയാനയിൽ നാൽപ്പത്തി ഏഴാണ്, മധ്യപ്രദേശിൽ മുപ്പത്തിയഞ്ച്. അങ്ങനെ വിവിധ സംസ്ഥാനങ്ങളിൽ അതിക്രൂരമായിട്ടുള്ള ആക്രമണങ്ങൾ ഉണ്ടാകും. ഇതിൽ പല അക്രമ സംഭവങ്ങളുടെയും അക്രമ സംഭവങ്ങളുടെയും രൂപം, അതിന്റെ രീതി പരിശോധിക്കുമ്പോൾ നമുക്ക് ഞെട്ടിക്കുന്ന നിലയിലേക്കുള്ള വിവരങ്ങൾ ലഭ്യമാകും വിവിധ ദേശീയ മാധ്യമ റിപ്പോർട്ട് ചെയ്തതിന്റെ ഭാഗമായിട്ട്. പൊതു കിണർ ഉപയോഗം ജാർഖണ്ഡിൽ നിന്ന്, ജാർഖണ്ഡിലെ പൊതു കിണർ ക്രൈസ്തവ മതവിശ്വാസികൾക്ക് ഉപയോഗിക്കാൻ അനുവദിക്കില്ല, അവിടെ നിന്ന് വെള്ളമെടുക്കാൻ അനുവദിക്കില്ല എന്ന നിലയിലേക്കുള്ള സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലേ? ഈ കാലയളവിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ്. മരണപ്പെട്ട ക്രൈസ്തവ മതവിശ്വാസികൾക്ക് അവരുടെ മതാചാരപ്രകാരമായിട്ടുള്ള ശവസംസ്കാരം പോലും നിഷേധിച്ചതിന്റെ അനുഭവങ്ങളും വാർത്തകളും നമ്മുടെ മുമ്പിൽ വന്നു നിൽക്കുന്നുണ്ട്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലില് നമ്മളിപ്പോ ഈ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് പിറന്നിട്ട് മൂന്ന് മാസം പൂർത്തിയാകുന്നേ ഉള്ളൂ. ഈ മൂന്ന് മാസത്തിനിടയിൽ ഈ മാർച്ച് ഇരുപത്തി ഒന്നാം തീയതി യു സി എഫ് പുറത്തുവിട്ട പ്രസ് റിലീസ്, ആ പ്രസ് റിലീസിനകത്ത് പറയുന്നത് ജനുവരി മാസം എഴുപത് ഈ ജനുവരി മാസം എഴുപത് അക്രമ അക്രമ സംഭവങ്ങളാണ് ഈ രാജ്യത്തെ ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്ക് നേരെ ഉണ്ടായിട്ടുള്ള.
ശരി
ഫെബ്രുവരിയിൽ അറുപത്തിരണ്ട്, മാർച്ച് മാസം പതിനഞ്ച് എത്തുമ്പോഴേക്കും ഇരുപത്തിയൊൻപത്, ഈ മാർച്ച് മാസത്തിന്റെ പകുതിയോളം ഇരുപത്തിയൊൻപത് ആക്രമണങ്ങൾ നടന്നു കഴിഞ്ഞു.
ശരി
ഈ നിലയിൽ ഈ നിലയിൽ ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുന്നുണ്ട് എന്നുള്ള വസ്തുത നമ്മുടെ മുൻപിൽ നിൽക്കുകയാണ്. ഇതിനോടൊപ്പം തന്നെയാണ് Manipur. മണിപ്പൂരിനകത്ത് മണിപ്പൂരിനകത്ത് ക്രൈസ്തവ മത അല്ലെങ്കിൽ മതപരമായി ആ ആ സംസ്ഥാനത്തെ മനുഷ്യരെ ഭിന്നിപ്പിച്ചുകൊണ്ട് മനുഷ്യർക്കിടയിൽ വർഗീയതയുടെ, വിദ്വേഷത്തിന്റെ, വെറുപ്പിന്റെ ആശയങ്ങൾ കുത്തി നിറച്ച് മനുഷ്യനെ പരസ്പരം വെട്ടിക്കീറുന്നതിന് വേണ്ടിയിട്ട് ഭരണകൂടം തന്നെ ഒത്താശ ചെയ്തതിന്റെ അനുഭവം നമ്മുടെ മുമ്പിൽ. നൂറുകണക്കിന് മനുഷ്യർ മണിപ്പൂരിന്റെ തെരുവിൽ മരിച്ചു വീണതിന്റെ അനുഭവം നമ്മുടെ മുമ്പിലില്ലേ? ആയിരക്കണക്കിന് മനുഷ്യർ അതിക്രൂരമാം വിധം, മാരകമാം വിധം പരിക്കേറ്റതിന്റെ, നൂറുകണക്കിന് ദേവാലയങ്ങൾ തകർക്കപ്പെട്ടതിന്റെ ഒക്കെ അനുഭവങ്ങളും പശ്ചാത്തലം നമ്മുടെ മുൻപിലുണ്ട്. മണിപ്പൂരിന്റെ തെരുവിലൂടെ വിവസ്ത്രരാക്കപ്പെട്ട യുവതികൾ കൂട്ടബലാത്സംഗത്തിനിരയായി പോയതിന്റെ ദൃശ്യങ്ങൾ ഞെട്ടലോടെയാണല്ലോ നമ്മൾ കണ്ടത്.
ശരി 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 അതാണ് അതാണ് സാഹചര്യം എന്നത് ചൂണ്ടിക്കാട്ടുകയാണ്. വളരെ ഗൗരവമുള്ള വിമർശനങ്ങളാണ് സഭാ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്.
ഈ അനുഭവങ്ങളൊക്കെ നമ്മുടെ മുൻപിൽ നിൽക്കുമ്പോ
ആ അത്തരം വിമർശനങ്ങളിലേക്ക് എത്തിയ സാഹചര്യം എന്ത് എന്നതാണ് ആർഷോ ഇവിടെ വിശദീകരിച്ചത്. ഞാൻ